ഹലോ ഫ്രണ്ട്സ്, കൂടുതലൊന്നും പറയുന്നില്ല, ഒറ്റ കാര്യം പറയാനുള്ളൂ, എല്ലാവരും ശ്രദ്ധിക്കുക. എഫ് എഫ് ശരിക്കും അവൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. ബാനാവാൻ ബാനാണ് ബാനായി. എഫ് എഫ് പല അക്കൗണ്ടുകളും ബാനായി. അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ മുഴുവനായി കാണാം. അത്ര സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ കാരണമാണ് ഇത്രയും ഒരു കാര്യം എഡിറ്റ് കാര്യങ്ങളൊക്കെ കുറവാകും. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം. കാരണം ഇതിലെ എഡിറ്റ് കാര്യങ്ങളൊന്നും കാണിക്കാൻ വേണ്ടിയിട്ടല്ല ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും ഫേക്ക് അല്ല, ഫേക്ക് ഫേക്ക് അല്ല. ഞാൻ പ്രൂഫ് കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോ കാണിക്കുന്നുണ്ട്. ഒരിക്കലും പ്രൂഫല്ല. കാരണം അത്ര സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ കൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ഉണ്ടാക്കുന്നത്. കുറേ കാര്യം നമ്മുടെ ചാനലിൽ വീഡിയോസ് ഇട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ആയതുകൊണ്ട് മാത്രമാണ് കണ്ട് ഈ ഒരു വീഡിയോ ഇടുന്നത്. മാക്സിമം സ്കിപ്പ് ചെയ്യരുത്, എല്ലാവരും വീഡിയോ മുഴുവനായി കാണണം. അതുപോലെ മാക്സിമം എല്ലാ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഒരിക്കലും നിങ്ങൾ തമാശ രൂപത്തിൽ കാണരുത്. നമ്മുടെ ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാ മച്ചാർക്കും എന്തായാലും തന്നെ ഷെയർ ചെയ്യണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രീ ഫയർ അക്കൗണ്ട് ബാനായി തുടങ്ങിയിട്ടുണ്ട്. ഒന്നല്ല, നമ്മുടെ പല അക്കൗണ്ടുകളും ഇതുവരെ കുറേ അക്കൗണ്ടുകൾ ബാൻ ചെയ്യുന്ന പറഞ്ഞാൽ പ്രൂഫ് കാര്യങ്ങളൊക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ. അതുപോലെ തന്നെ ഞങ്ങളുടെ ഗിൽഡിലെ ഞങ്ങളുടെ ഗിൽഡിലെ മെയിൻ പ്ലേയേഴ്സ് മെയിൻ ഗിൽഡ് പ്ലേയേഴ്സിലത്തെ നാല് പേരെ അക്കൗണ്ട് ബാൻ ആയിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഫസ്റ്റ് കാണിക്കാം. എന്നിട്ട് നിങ്ങൾ വിശ്വസിക്കണമെങ്കിൽ വിശ്വസിച്ചിട്ട് നിങ്ങളെ പറ്റുന്ന പോലെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. കാരണം സൂക്ഷിക്കണം. കാരണം നമ്മൾ പലരും പറഞ്ഞു എഫ് എഫ് ബാനായി പോകില്ല. ഞാനും അത് അതെന്നെ വിശ്വസിച്ചിരുന്ന ആളാണ്. പക്ഷേ പണി തുടങ്ങി. രണ്ട് വർഷമായി എഫ് എഫ് കളിച്ചിരുന്ന നമ്മുടെ ഗിൽഡിലെ F E devil devil F E devil F ഇയുടെ അക്കൗണ്ടാണ് നമ്മുടെ നമ്മുടെ ഗിൽഡിൽ നിന്ന് ആദ്യമായിട്ട് ബാനായി പോയത്. എന്തുകൊണ്ടാണെന്ന് ഇതുവരെ ഞങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അത്രയും ഒരു ഹാക്കോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്നും യൂസ് ചെയ്യാതെ ഒരു ഒന്നും ഒന്നും യൂസ് ചെയ്യാതെ തന്നെ അക്കൗണ്ട് ബാൻ ആയെന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര എല്ലാവർക്കും തന്നെ ഒരു കൺഫ്യൂഷൻ ആയിരുന്നു, എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യത്തിലൊക്കെ. പക്ഷേ ശരിക്കും സത്യാവസ്ഥ മനസ്സിലാക്കി തന്നത് ബാക്കിയുള്ള രണ്ട് മൂന്ന് പേരുടെ അക്കൗണ്ട് ബാൻ ആയപ്പോഴാണ്. അത് എന്തുകൊണ്ടാണെന്ന് ഇതുവരെ ഇപ്പോഴും മനസ്സിലാവുന്നില്ല, എന്തുകൊണ്ടാണ് ബാൻ ആക്കിയെന്ന്. പക്ഷേ അവർ പറയുന്നത് നമ്മൾ തേർഡ് പാർട്ടി എന്തൊക്കെ യൂസ് ചെയ്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് അവർ പറയുന്നത്. പക്ഷേ ഒരിക്കലും അങ്ങനത്തെ പരിപാടികളൊന്നും കാണിച്ചിട്ടില്ല. ഞാനതിൻ്റെ കാര്യങ്ങൾ പ്രൂഫ് കാര്യങ്ങളൊക്കെ എന്തായാലും കാണിക്കാം. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഒരു വീഡിയോ ക്ലിപ്പ് കാണിക്കാം. കാരണം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഡെവിലിന് ശരിക്കും ഒരു വിഷമമായിട്ടുള്ള അവനൊരു വീഡിയോ ഉണ്ടാക്കിയതാണ്. കാരണം അവന് രണ്ട് വർഷത്തോളം കളിച്ച് എന്താണ് അവൻ്റെ ടോപ്പ് എന്താണ് ഒരു ടോപ്പപ്പ് കാര്യങ്ങളും അവൻ ചെയ്തിട്ടില്ല. അങ്ങനത്തെ ഒരു അക്കൗണ്ടാണ് അവന് രണ്ട് വർഷത്തോളം കളിച്ചുണ്ടാക്കിയൊരു അക്കൗണ്ടാണ്. ആ ഒരു അക്കൗണ്ട് പോയപ്പോൾ അവൻ്റെ ഒരു വിഷമം അവനൊരു വീഡിയോ ആക്കി ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ എന്തായാലും കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ അതിൽ തന്നെ നമ്മുടെ ബാക്കി നമ്മുടെ റീപ്പറിൻ്റെ അക്കൗണ്ട്, നമ്മുടെ റീപ്പറിൻ്റെ വേറെ ആരുതല്ല, നമ്മുടെ റീപ്പറിൻ്റെ അക്കൗണ്ട് ബാനായി. എന്തുകൊണ്ടാണെന്നൊരു പിടുത്തമില്ല. റീപ്പറിൻ്റെ അക്കൗണ്ട്, നമ്മുടെ ജാഫർ കാർഡ് അക്കൗണ്ട്, നമ്മുടെ ഒരു വേറൊരു മെമ്പർ, നമ്മുടെ ആൻഡോ, നമ്മുടെ ആൻഡോ റെഗ് എന്ന് പറഞ്ഞൊരു പുതിയ പ്ലെയർ ഉണ്ടായിരുന്നു നമ്മുടെ ഗിൽഡിലേക്ക് പുറത്ത് കയറി വന്നത്. നമ്മുടെ റെഗ് ഗിൽഡിലെ ഒരു പുതിയ പ്ലെയർ നമ്മുടെ ഗിൽഡിൽ കയറുന്നുണ്ടായിരുന്നു. നമ്മുടെ ആ ബ്രോൻ്റെയും കൂടി അക്കൗണ്ട് ബാൻ ആയിട്ടുണ്ട്. ഒരു ഒരു പിടുത്തമില്ല എന്താ സംഭവിച്ചെന്നുള്ള കാര്യത്തിൽ. ഫ്രീ ഫയർ അതിൻ്റെ പണി തുടങ്ങിയതാണ് ഇതുവരെ കിട്ടിയത്. അതുമാത്രമല്ല, നമ്മുടെ ഗിൽഡിൽ നിന്ന് നാല് പേരും പുറത്ത് വേറെ ഗിൽഡിൽ നിന്ന് നമ്മുടെ എന്താണ് അനിയന്മാരെ ഫ്രണ്ട്സിലൊക്കെ കുറേ പേര് അക്കൗണ്ട് ഇതുപോലെ തന്നെ ബാനായി എന്ന് പറഞ്ഞ് ന്യൂസ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്ര തമാശ രൂപേണ നിങ്ങൾ എടുക്കുന്നതല്ല. അപ്പോൾ ഞാൻ എന്തായാലും ഒരു വീഡിയോ ക്ലിപ്പ് കാണിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം.
On my dick, I know she like it 'cause.
ശരിക്കും ഇത് കണ്ടപ്പോൾ ആകെ വിഷമമായി ഗൈസ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും കാലം നമ്മൾ കളിച്ച് നമ്മുടെ ഫ്രീ ഫയർ ഈ ഒരു രൂപത്തിലേക്ക് എത്തുന്ന ഇതുവരെ ആരും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം ഒരു കാര്യം, ഒരു ഹാക്കിങ്ങോ കാര്യങ്ങളോ ഒരു തരത്തിലുള്ള തേർഡ് പാർട്ടി യൂസസ് ഇല്ലാതെ നമ്മൾ കളിച്ചിരുന്ന നമ്മുടെ എഫ് എഫ് എന്ത് പറ്റിയെന്നൊരു പിടുത്തമില്ല. അങ്ങനെ നമ്മുടെ പിള്ളേരെല്ലാവരും കൂടി മെയിൽ കാര്യങ്ങളൊക്കെ അയച്ചു നോക്കി. അപ്പോൾ വന്ന റിപ്ലൈ കാര്യങ്ങളൊക്കെ ഞാൻ ആണെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് ആഡ് ചെയ്യാം. അതൊന്ന് കണ്ടു നോക്കാം നിങ്ങളെല്ലാവരും. അപ്പോൾ ഈ ബാങ്കിട്ട് എല്ലാവരും തന്നെ മെയിൽ കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ എന്നിട്ട് ഒരു വന്ന റിപ്ലൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കൗണ്ട് പെർമനൻ്റ് ആയിട്ട് ബാനായി എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്ന മെയിലിൽ വന്ന റിപ്ലൈ. ഇങ്ങനെയാണ് നമ്മുടെ എഫ് എഫ് എടുക്കുമ്പോൾ കാണുന്നത്, your account has broken rules and restriction, it has been suspended എന്ന്. അപ്പോൾ എന്താണ് ഒരു പിടുത്തമല്ല. എന്തായാലും എല്ലാവരും ആഗ്രഹം പോലെ തന്നെ ഫ്രീ ഫയർ അങ്ങനെ ബാനായി തുടങ്ങിയിട്ടുണ്ട്. ഇനി അധികം സമയമൊന്നുമില്ല, പലരുടെ അക്കൗണ്ട് പോകും. അപ്പോൾ ഒന്നുമില്ല, എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളൂ, നിങ്ങളുടെ അറിവിലും ഇതുപോലെ ആർക്കെങ്കിലും ഇതുപോലെ ബാന് കാര്യങ്ങളൊക്കെ കിട്ടിയതായിട്ട് നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. കാരണം അപ്പോൾ എത്രത്തോളം നമുക്ക് അറിയാൻ പറ്റും എത്ര ഇനി എത്ര പേരുടെ അക്കൗണ്ട് നമ്മുടെ പരിചയത്തിൽ ഇതുവരെ ബാനായി പോയിട്ടുണ്ടെന്ന്. ഇപ്പോൾ എൻ്റെ അറിവിൽ ഏകദേശം ഒരു എട്ട് പത്തോളം പേരുടെ അക്കൗണ്ട് ബാനായിട്ടുണ്ട്. ഒരു ഹാക്കോ കാര്യങ്ങളോ യൂസ് ചെയ്യാത്ത പിള്ളേരാണ്. നമ്മൾ ഈ ഒരു അറുപത്തൊന്ന് ലെവൽ പേരൊക്കെ എത്തിച്ച അക്കൗണ്ട് കാര്യങ്ങളൊക്കെ ഒറ്റയടിക്ക് ബാനായി പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും വിഷമമുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഒരു കണ്ട ഒരു കാര്യം നിങ്ങളുടെ മുന്നിൽ എത്തിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്ര പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ ചെയ്യണത്. അല്ലാണ്ട് ഇതൊരു ഫേക്ക് കണ്ടൻറ്റ് അല്ല, ഇത് റിയൽ കണ്ടൻറ്റാണ്. ഞാൻ ഇതിനുള്ള പ്രൂഫ് കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ കാര്യമുള്ളൂ, നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾ എല്ലാ ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക, എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. കാരണം ഇത് ഇനി വേഗം തന്നെ അതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും മാർഗ്ഗങ്ങൾ കണ്ടുപിടിക്കണം നമ്മൾ, അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ട് പോയി പിന്നെ ഒരു കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ കളിക്കാനുള്ള പൂതി കൊണ്ട് നമ്മുടെ റീപ്പറൊക്കെ ഒരു ഗസ്റ്റ് അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ആ ഒരു ഉള്ളിൽ ഇപ്പോൾ നല്ല വിഷമമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും കളിച്ചുണ്ടാക്കിയ ഒരു അക്കൗണ്ടൊക്കെ ബാനായി പോവുക, അതും ഒരു റീസണും ഇല്ലാണ്ട് ബാനായി പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങളും ശ്രദ്ധിക്കുക, നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളെ നിങ്ങളെ എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. ഓക്കെ, ഈ വീഡിയോ കാണുന്ന ഓരോ ഒരാളും ഓരോരാളും ഇത് മാക്സിമം ഷെയർ ചെയ്യണം. കാരണം അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പല യൂട്യൂബേഴ്സ് ഇട്ടിട്ടുണ്ട് ഇത് ബാനായി പോകില്ലാന്ന്, പക്ഷേ അത് സംഭവിച്ചു കഴിഞ്ഞു, ബാനായി തുടങ്ങി. അതും ഒരു അക്കൗണ്ടല്ല, രണ്ട് അക്കൗണ്ടല്ല, എട്ട് പത്തോളം അക്കൗണ്ടാണ് നമ്മളിപ്പോൾ അറിവിൽ. നമ്മളിപ്പോൾ അത് അതിനെ പറ്റിയിട്ട് അന്വേഷിച്ച് രാവിലെ മുതൽ രാവിലെയാണ് ഈ സംഭവം നടന്നത്. ഓക്കെ, ഡെവിലിൻ്റെ അക്കൗണ്ട് ഇന്നലെ ആയിട്ടാണ് പോയിട്ടുള്ളത്. അതിനുശേഷം നമ്മുടെ റീപ്പറിൻ്റെ അക്കൗണ്ട് ഇന്ന് രാവിലെ എടുത്തപ്പോൾ match making match match making ആവുന്നില്ല, മാച്ച് സ്റ്റാർട്ട് ആവുന്നില്ല. അപ്പോൾ അങ്ങനെ വന്ന് വന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഈ ഇത് ഇങ്ങനെയാണ് കാണിച്ചത്. Your account has been suspend എന്നിട്ടാണ് കാണിച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ എത്ര എത്ര പേരുടെ അക്കൗണ്ട് ബാനായെന്ന് പറയാൻ പറ്റില്ല. എൻ്റെ അക്കൗണ്ട് ഞാൻ എടുത്തിട്ടില്ല, എൻ്റെ അക്കൗണ്ട് ബാനായിട്ടില്ല ഇതുവരെ. ഇനി എപ്പോൾ ബാനാവുമെന്ന് യാതൊരു പിടുത്തമില്ല. അപ്പോൾ എല്ലാവരുടെ അക്കൗണ്ട് ബാനാവാൻ ചാൻസ് ഉണ്ട്. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്യുക. ടോപ്പപ്പ് ചെയ്യാൻ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യാതിരിക്കുക, കാരണം വെറുതെ ചെയ്ത് പൈസ കളയല്ലേ. മാക്സിമം നിങ്ങൾ ടോപ്പപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കുറക്കുക. അപ്പോൾ എത്ര ഒന്ന് എത്ര ഉള്ളൂ ഗൈസ് പറയാനുള്ളത്. എന്തെങ്കിലും കൂടുതൽ ഇൻഫർമേഷൻസ് ഇതിനെപ്പറ്റി പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ അറിയിക്കും, ഉറപ്പായിട്ടും ഇതിനെ പറ്റിയിട്ട് അറിയിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം നമ്മുടെ ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ഓൾ സെറ്റ് ചെയ്യുക. നമ്മുടെ എല്ലാ മച്ചന്മാർക്കും, എല്ലാ ഫ്രീ ഫയർക്കും എല്ലാ മച്ചന്മാർക്കും ഒന്ന് ഷെയർ ചെയ്യുക, കാരണം അത്ര ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു വിഷയമാണ്. തമാശയായിട്ട് കാണരുത് ഒരിക്കലും. അപ്പോൾ ഇതിൻ്റെ സൊല്യൂഷൻ എന്താണെന്ന് ഒരു പിടുത്തമില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ സൊല്യൂഷൻസ് എന്താ ഇനി ചെയ്യേണ്ടതെന്ന് വലുത് അറിയെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കാരണം അത്രത്തോളം ഉണ്ടാക്കിയ ഒരു അക്കൗണ്ടാണ്. നമ്മൾ ഇതുവരെ ഒരു third party third party users ഒന്നും ഉപയോഗിച്ചിട്ടില്ല, ഒരു ഹാക്കോ കാര്യങ്ങളോ യൂസ് ചെയ്തിട്ടില്ല, വേറൊരു സംഭവം യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ഇത്തരത്തിലൊരു സംഭവം, ഒരു അനുഭവം അത് അത് ആദ്യമായിട്ടാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് വല്ല അറിയെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. എഫ് ഇ ഗെയിമറിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ കയറി നിങ്ങൾ നിങ്ങൾക്കൊരു സൊല്യൂഷൻസ് അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. എന്തായാലും ഷെയർ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്, അത്ര ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ വേറെ എവിടെയും ഞാൻ ഇതിനെ പറ്റിയിട്ട് കേട്ടിട്ടില്ല. നമ്മളിപ്പോൾ അന്വേഷിച്ചിടത്തോളം ഏകദേശം ഒരു പത്ത് അക്കൗണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി മാക്സിമം നമ്മളെ കൊണ്ടാവുന്ന എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ടേക്ക് കെയർ.